പ്രശസ്ത ചലച്ചിത്ര സീരിയൽ നടൻ വി പി രാമചന്ദ്രൻ അന്തരിച്ചു. പ്രമുഖ സിനിമാ, സീരിയൽ, നാടക നടനും സംവിധായകനുമായ പയ്യന്നൂർ മഹാദേവ ഗ്രാമം വെസ്റ്റ് വി പി രാമചന്ദ്രൻ, എൺപത്തൊന്ന് വയസ്സ്, നിര്യാതനായി. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും റിട്ടയേർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനും അമേരിക്കൻ കൗൺസുലേറ്റ് ജീവനക്കാരനുമായിരുന്നു. സംസ്കാരം നാളെ രാവിലെ ഒമ്പത് മണിക്ക് പയ്യന്നൂർ മഹാദേവ ഗ്രാമം സ്മൃതിയിൽ നടക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ സിനിമയിൽ സജീവമായിരുന്നു. പത്തൊമ്പത് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അടുത്ത കാലം വരെ സീരിയലുകളിലും നാടകത്തിലും സജീവമായിരുന്നു. നിരവധി സിനിമകളിൽ ശബ്ദം നൽകിയിട്ടുണ്ട്. കിളിപ്പാട്ട്, അപ്പു, അയ്യർ the great police officer, Kathanayika, Chevalier Mikhael, Sadayam, Yuvathurki, the reporter, കണ്ടെത്തൽ, അതിജീവനം എന്നിവയായിരുന്നു ചിത്രങ്ങൾ. ലോകപ്രശസ്ത നർത്തകൻ പത്മഭൂഷൺ വി പി ധനഞ്ജയന്റെ സഹോദരനാണ്. ഭാര്യ വത്സല രാമചന്ദ്രൻ. Purple Media News Bureau, Kollam.